ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പുളിയില്ലാത്തൊരു കറിയെക്കുറിച്ച് നമ്മൾ മലയാളികൾക്ക് ചിന്തിക്കാനാവുമോ? നല്ല മസാലയുള്ള ക്രീമായിട്ടുള്ള ഒരു കറിയോ അല്ലെങ്കിൽ നല്ല എരിവുള്ള ഒരു മീൻകറിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പുളി അതിനകത്ത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമാണ്. നമ്മൾ പുളി ഇത്തരത്തിൽ കറികളിൽ ചേർക്കാൻ മാത്രമല്ല, തോട് പൊളിച്ച് നല്ലൊരു പഴുത്ത വാളൻ പുളി കഴിക്കുന്ന കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ വായ്ക്കകത്ത് വെള്ളം ഊറും അല്ലേ? അത്രത്തോളം നമ്മളുടെ മലയാളികളുടെ രുചിക്കൂട്ടിന് പ്രിയപ്പെട്ടതാണ് ഈ പുളി എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ പുളി ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ രുചിക്ക് വേണ്ടി നമ്മൾ പുളി കഴിക്കുന്നു എന്നല്ലാതെ ഈ പുളിയുടെ ഗുണങ്ങൾ എന്താണെന്ന് പലർക്കും വലിയ അറിവില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വാളൻ പുളി എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള തോടിൻ്റെ ഉള്ളിൽ പഴുത്ത രൂപത്തിലുള്ള ഒരു പഴമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പുറമേ സൂക്ഷിച്ചിരുന്നാൽ പോലും കേടാകാതെ നമുക്ക് കുറേ നാൾ ഇവ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. ഏറ്റവും ഉയർന്ന അളവിൽ എസൻഷ്യൽ അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് നമുക്ക് ഈ പുളി എന്ന് പറയുന്നത്. എസൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ നിർമ്മിക്കുന്നതിന്, അതായത് നമ്മുടെ മസിലും നമ്മുടെ ഹോർമോൺസും എല്ലാം വർക്ക് ചെയ്യുന്നത് പ്രോട്ടീൻ ബേസ്ഡാണ്. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നത്, നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത് അമിനോ ആസിഡ്സ് ആണ്. ഇതിൻ്റെ ബേസിക് രൂപത്തിലാണ്. ഈ അമിനോ ആസിഡുകളിൽ ഒരു ഒൻപതെണ്ണമാണ് ഏറ്റവും പ്രധാനം. ഇവ നമ്മുടെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നില്ല, പുറത്തു നിന്ന് ഭക്ഷണങ്ങളിൽ കിട്ടണം. ഏറ്റവും കൂടുതൽ amino acids, essential amino acids അടങ്ങിയിട്ടുള്ളൊരു പഴമാണ് ഈ പുളി. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒൻപത് എസെൻഷ്യൽ അമിനോ ആസിഡുകളിൽ ട്രിപ്റ്റോഫാൻ ഒഴികെ ബാക്കി എട്ടെണ്ണവും സമൃദ്ധമായിട്ട് ഈ പുളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികളെല്ലാം ഈ പഴുത്ത പുളി കഴിക്കുന്ന സമയത്ത് അവരെ വയറ് കേടാകും എന്ന് വിലക്കുന്നതിന് പകരം കുട്ടികൾക്ക് നല്ല പഴുത്ത പുളി നൽകുക. നിങ്ങൾക്ക് മുതിർന്നവർക്കാണെങ്കിലും പുളി ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. ഇവ നേരിട്ട് കഴിക്കാം, ഇല്ലെങ്കിൽ കറികളിൽ ചേർത്ത് കഴിക്കാം. മാത്രമല്ല ഈ പുളിക്കകത്ത് വളരെ ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോ കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീറ്റാ കരോട്ടിൻസ് എല്ലാം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ ഫൈറ്റോ കെമിക്കൽസിൻ്റെയും ആൻറ്റി ഓക്സിഡൻസിൻ്റെയും ധർമ്മം എന്നറിയാമോ? നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യപ്പെടുന്ന ഫ്രീ റാഡിക്കലുകളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കകത്ത് നമ്മുടെ കോശങ്ങളുടെ ഡി എൻ എയെ വിഘടിച്ച് ക്യാൻസർ കോശങ്ങളാക്കി മാറ്റാൻ കഴിവുള്ള രാസവസ്തുക്കളാണ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഈ ഫ്രീ റാഡിക്കൽസ് കൂടുതൽ ഫോം ചെയ്യുന്നതാണ് നമുക്ക് ക്യാൻസർ പോലുള്ള പല രോഗങ്ങൾക്കും കാരണം. മെറ്റബോളിക് സിൻഡ്രോം പോലെ നമ്മുടെ ശരീരത്തിന് പല മേജർ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കുന്നത് ഫ്രീ റാഡിക്കലുകളാണ്. അമിതമായി ടെൻഷൻ ഉള്ളവർക്കും അവരുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകൾ ധാരാളമായിട്ട് ഫോം ചെയ്യും. ഈ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നതിന്, തടയുന്നതിന്, ന്യൂട്രലൈസ് ചെയ്യുന്നതിന് ഈ ഫൈറ്റോ കെമിക്കൽസിന്, ആൻറ്റി ഓക്സിഡൻസിന് കഴിവുണ്ട്. ഇവ ധാരാളമായിട്ട് ഈ പുളിയിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പുളിക്കകത്ത് ഉയർന്ന അളവിൽ മെഗ്നീഷ്യവും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യമാണ് നമ്മുടെ എല്ലുകളുടെ കട്ടി വർദ്ധിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ സ്റ്റെപ്പ് ഇറങ്ങിയാലോ അല്ലെങ്കിൽ കാലൊന്ന് തെന്നി വീണാലോ അവർക്ക് അരക്കെട്ടിൻ്റെ അവിടെ പൊട്ടൽ വരുന്നു, കൈകാലുകളുടെ എല്ലുകൾ പൊട്ടുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എല്ലുകൾക്ക് കട്ടിയില്ല. എല്ലുകൾ ദ്രവിച്ചു പോകുന്ന ഒരവസ്ഥ, ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന അവസ്ഥ വരാറുണ്ട്. മാത്രമല്ല കൊച്ചു കുട്ടികളെല്ലാം തന്നെ ഇപ്പോൾ വളരുന്ന ഓടിക്കളിക്കുന്ന പ്രായത്തിൽ അവർക്ക് വിട്ടുമാറാതെ മുട്ടുവേദന വരുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ എല്ലുകൾക്ക് ഗ്രോയിങ് സമയത്ത്, അതായത് എല്ലുകൾ വളരുന്ന സമയത്ത് അവയ്ക്ക് വേണ്ട കട്ടി വരാത്തത്. ഇവയ്ക്കെല്ലാം പ്രധാന കാരണം ശരീരത്തിൽ മെഗ്നീഷ്യം കുറയുന്നതുകൊണ്ടാണ്. മെഗ്നീഷ്യം ഉയർന്ന അളവിൽ ഈ പുളിയിൽ അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യവുമുണ്ട്, കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പുളിക്കകത്ത് ഉയർന്ന അളവിൽ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന്, കണ്ണുകളുടെ തിളക്കത്തിന്, മുടി കൂടുതൽ സമൃദ്ധിയായിട്ട് വളരുന്നതിനെല്ലാം ബി കോംപ്ലക്സ് വൈറ്റമിൻ വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ബി ട്വൽവ് ഒഴികെ ബാക്കിയുള്ള എല്ലാ ബി കോംപ്ലക്സ് വൈറ്റമിനുകളും പുളിക്കകത്ത്, പ്രത്യേകിച്ച് വാളം പുളിക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഗുണകരമായിട്ടുള്ള വാളൻ പുളി വെറുതെ കഴിച്ചാലോ ഇല്ലെങ്കിൽ കറികൾ ചേർത്ത് കഴിച്ചാലോ നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. പിന്നെ പലപ്പോഴും വിചാരിക്കും, പലരും വിചാരിക്കാറുണ്ട് പുളി കഴിച്ചാൽ പല്ല് കേടാവുമെന്ന്. അത് പല്ല് കേടാവുന്നതല്ല, പുളിക്കകത്ത് ഉയർന്ന അളവിൽ ടാർട്ടാറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ആസിഡ് ഫോം ആയതുകൊണ്ട് തന്നെ നമ്മൾ പുളി, നല്ല പഴുത്ത പുളി കഴിക്കുന്ന സമയത്ത് പല്ലുകൾക്കകത്ത് നമ്മുടെ ഇനാമലിന് ഈ ടാർട്ടാറിക് ആസിഡ് ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പുളി കഴിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ പല്ല് നമ്മളെ മറ്റെന്തെങ്കിലും കഴിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ പുളിപ്പ് പോലെ ഫീൽ ചെയ്യുന്നത്. അത് ഓട്ടോമാറ്റിക്കലി മാറുകയും ചെയ്യും. അതിനാൽ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പുളി കഴിക്കാൻ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇനി പുളിയെപ്പറ്റി പറയുന്ന സമയത്ത് നമ്മൾ മലയാളികൾക്ക് ഒഴിക്കാൻ ഒഴിച്ചു കൂടാനാകാത്ത മറ്റൊരു പ്രധാന വിഭവമാണ് കുടംപുളി എന്ന് പറയുന്നത്. കുടംപുളി എന്നോ പിണംപുളി എന്നോ എല്ലാം, അല്ലെങ്കിൽ കുറുക്കാപ്പുളി എന്നെല്ലാം ഇതിന് പേരുണ്ട്. മീൻകറിക്കകത്ത് നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമാണ് ഈ കുടംപുളി എന്ന് പറയുന്നത്. കുടംപുളി ബേസിക്കലി നമ്മുടെ സൗത്ത് ഇന്ത്യ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെയാണ് ഇവ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നതും ലോകമെമ്പാടും കയറ്റി അയക്കുന്നതും. അതുകൊണ്ട് ഇതിന് വേൾഡിലെ പേര് തന്നെ മലബാർ ടാമറിൻഡ് എന്നാണ്. കാരണം ഇത് നമ്മുടെ കേരളത്തിലാണ് ഇവയുടെ കൂടുതൽ, കേരള കർണാടക ഏരിയയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുന്നത്. കുടംപുളിയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. കുടംപുളി എന്ന് പറഞ്ഞാൽ ഗാർസീനിയ ഗാംബോജിയ എന്നാണ് ഇതിൻ്റെ പേര്. ഗാർസീനിയ എന്ന് കേൾക്കുമ്പോൾ പലർക്കും മനസ്സിലാവും ഇവ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ വെയിറ്റ് കുറയ്ക്കാനുള്ള പല പ്രോഡക്ട്സിനകത്തും ഈ ഗാർസീനിയ അടങ്ങിയിട്ടുണ്ട്. അതെ, ഈ കുടംപുളിക്ക് നമുക്ക് രുചി നൽകാനുള്ള കഴിവ് മാത്രമല്ല, നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ള ഒരു പ്രോപ്പർട്ടി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് കുടംപുളി. കുടംപുളിക്കകത്ത് എച്ച് സി എ എന്ന് വിളിക്കുന്ന, അതായത് ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് എന്ന് വിളിക്കുന്ന ഒരു രാസ സംയുക്തമുണ്ട്. ഈ ഹൈഡ്രോക്സി സിട്രിക് ആസിഡാണ് നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. എങ്ങനെയെന്ന് വിശദീകരിക്കാം. നമ്മുടെ ശരീരത്തിനകത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് സിട്രേറ്റ് ലയേസ് എന്ന് പറയുന്ന ഒരു എൻസൈം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ എച്ച് സി എ, അതായത് കുടംപുളിക്കകത്തുള്ള ഹൈഡ്രോക്സി സിട്രിക് ആസിഡ് ഈ സിട്രേറ്റ് ലയേസ് എന്ന് പറയുന്ന എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുകയും കൊഴുപ്പ് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതിനെ ചെറുക്കുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, നമ്മൾ ഈ കുടംപുളി കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലച്ചോറിനകത്ത് ഹാപ്പി ഹോർമോൺസിനെ, അതായത് സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺസിനെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മുടെ വിശപ്പിനെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് തരത്തിൽ ഇവ സഹായിക്കുന്നു. ഈ കുടംപുളി നൽകിയിട്ട് ആൾക്കാർക്ക് നൽകിയിട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ ഒന്ന് രണ്ട് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് ഈ കൊളസ്ട്രോൾ, അതായത് ടോട്ടൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും എൽ ഡി എല്ലും കുറയാനായിട്ട് കുടംപുളിക്ക് കഴിവുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഗാംബോജിയയുടെ എക്സ്ട്രാക്ഷന് കഴിവുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. ഒരേ സമയം ഇത് ട്രൈഗ്ലിസറൈഡും എൽ ഡി എല്ലും കുറയ്ക്കുകയും നമ്മുടെ ഗുഡ് കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ എഫ് ഡി എ നടത്തി നൽകിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് പ്രകാരം കരൾ രോഗമുള്ളവരും അല്ലെങ്കിൽ ഗ്രേഡ് ടുവിന് മുകളിൽ ഫാറ്റി ലിവർ രോഗമുള്ളവരും ഈ കുടംപുളി ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന് അവരുടെ ഒരു മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ, അതായത് കരൾ രോഗമുള്ളവർക്ക് ഈ കുടംപുളി ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ നൽകുന്നത് നല്ലതല്ല, അവരുടെ കരൾ രോഗം വർദ്ധിക്കാനായിട്ട് കാരണമാകും. കുടംപുളി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമാകും, മെലിയും എന്ന് കരുതിയിട്ട് നിങ്ങൾ നാളെ മുതൽ ധാരാളമായിട്ട് കുടംപുളി വെറുതെ കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. കാരണം എന്തെന്ന് പറയാം, നമ്മൾ വാളംപുളി ഉപയോഗിക്കുന്നത് അതിൻ്റെ പഴുത്ത രൂപത്തിലാണ്, അതായത് ഫ്രഷ് ആയിട്ടുള്ള വാളംപുളിയാണ് നമ്മൾ പല ഫോമിൽ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ കുടംപുളി നമ്മൾ ഉപയോഗിക്കുന്നത് ഇവയെ പറിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കിയാണ് ഇവ ഉപയോഗിക്കുന്നത്. ഉണക്കുമ്പോൾ ഇവയ്ക്കകത്തുള്ള ഈ എസൻസിൻ്റെ ആൽക്കലോയിഡ്സിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയുന്നു. അതുകൊണ്ട് കുടംപുളി നമുക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ അവയുടെ ഫ്രഷ് പഴമായിട്ട് കഴിച്ചാൽ മാത്രമേ ഗുണമുള്ളൂ. ഇവയ്ക്കാണ് ഇവയുടെ അകത്താണ് ആൽക്കലോയിഡ്സും ആക്റ്റീവ് പ്രിൻസിപ്പിൾസും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളത്. അതല്ലാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഉണക്കിയ കറുത്ത കുടംപുളിക്കകത്ത് ഇത്രയും പറയുന്ന ഗുണങ്ങൾ ഒന്നുമില്ല. ഇവ വളരെ നമുക്ക് രുചിക്ക് ഒരു അത്യാവശ്യം നമുക്ക് കറിക്കെല്ലാം ചേർത്ത് രുചിക്ക് കഴിക്കാം എന്നുള്ളത് മാത്രമാണ് സത്യം. അതുകൊണ്ട് കുടംപുളി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പഴുത്ത കുടംപുളി നിങ്ങൾ പറിച്ചെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കറികളിൽ ചേർത്ത് നമുക്ക് കഴിക്കാം. അതായിരിക്കും കൂടുതൽ ആരോഗ്യകരവും നമുക്ക് കൊഴുപ്പ് കുറയാനും ഈ എൽ ഡി എൽ കുറയാനും എല്ലാം ഉപകാരപ്പെടുന്നത്. അപ്പോൾ പുളി വെറും രുചിക്ക് മാത്രമല്ല, ഇവ ഗുണകരമാണ് എന്നുള്ളതും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പലർക്കും രുചിക്ക് മുകളിലായിട്ട് ഇവയുടെ ഗുണങ്ങൾ മനസ്സിലാക്കി അവർ ഇനി ഉപയോഗിക്കാൻ ശീലിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.